ഇന്നത്തെ ദിവസം ഈ മനുഷ്യന് സല്യൂട്ട് അടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ പക്ഷെ ആളുകള് പറഞ്ഞു മനസ്സിലാക്കാൻ സഹായിക്കില്ല അതിന്റെ ഇടയിൽ ഇവമാര് ചില ഡയലോഗ് അടിച്ചിരിക്കുന്നു ഈ വെടിവെച്ച് കൊല്ലുന്ന സമയത്ത് ഹിന്ദു കോനെ മുസ്ലിം കോനെ ഇതിന്റെ അർത്ഥം എന്താണ് ഇവിടെ ഈ രാജ്യത്ത് അൺഡ്രസ്റ്റ് ഉണ്ടാക്കുക ഇവിടെ മനസ്സമാനിച്ച് ജീവിക്കുന്ന ഹിന്ദുക്കളെയും മുസ്ലിങ്ങളുടെയും ഇടയ്ക്ക് ഇതുണ്ടാക്കിയിട്ട് ഇത് ഈ ഹിന്ദു കോനെ മുസ്ലമാൻ കോനെ എന്ന് ചോദിച്ചിട്ട് ഹിന്ദുക്കളെ മാത്രം വെടിവെച്ച് കൊല്ലെന്ന് കാണിക്കുന്ന സമയത്ത് അവരെന്താണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ ഇത് ഹിന്ദുക്കൾ മുഴുവൻ ഹിന്ദുക്കളെ മുഴുവൻ കൊല്ലാൻ വേണ്ടി മുസ്ലിം അറിഞ്ഞിരിക്കുക ഒരു അത് ഈ ഒരു മെസ്സേജ് കൺവേ ചെയ്തു കഴിഞ്ഞാൽ കാശ്മീർ മാത്രമല്ല പലയിടത്തും ഇതിന്റെ ഒരുപ്രിക്കേഷൻസ് ഉണ്ടായിരിക്കും ഇതുപോലെ തെറ്റിദ്ധാരണകൾ വരുത്തിക്കൊണ്ട് ഉള്ള ഒരു ഭീകരാക്രമമാണ് ഈ നടന്നിരിക്കുന്നത് അതിന്റെ ഉള്ളിപ്പൊടിയാണ് അത് തന്നെ പിറകെത്തുന്ന സമയത്ത് കഴിക്കോലൂര എന്ന് പറയുന്ന പോലെയാണ് ഇതൊന്നും നടക്കുന്നതിന്റെ കൂടുതൽ ഈ ഒരു ഡയലോഗം കിട്ടേക്കുക ഹിന്ദു പോലെ മുസ്ലിമാ പോലെ അവന് ഹിന്ദു മുസ്ലിം ഒന്നും ഇല്ല അവനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാർ ഞാൻ എന്റെ പടങ്ങളിൽ എഴുതുന്ന ഡയലോഗ് ഇത് തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഹിന്ദിയിലെ മുസ്ലിംസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ മുസ്ലിംസ് ഇല്ല അവര് അപ്പൊ ഈ ഒരു ഡയലോഗ് എന്തിനാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് ഇത് കേൾക്കുന്നവരെ വിചാരിക്കും കാശ്മീരിത്ത് മുസ്ലിംസാണ് ഇവർ ഈ ഹിന്ദുക്കളെ വെടിവെച്ച് വല്ലാൻ വേണ്ടി വന്നിരിക്കുന്നതെന്നുള്ളതല്ലേ തോന്നുക അപ്പൊ ഇങ്ങനെ കൺഫ്യൂഷൻസ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ രാജ്യത്ത് എങ്ങനെയെല്ലാം കമ്മ്യൂണൽ വയലൻസ് ഇറക്കിപ്പെടാൻ പറ്റും ഇറക്കാൻ പറ്റും ഇവരുടെ ഉദ്ദേശം ഈ ലഷ്കരെ തൊയ്ബ എന്ന് പറയുന്നത് പണ്ട് മുതൽക്കേ അത് അമീന്ദാറിന്റെ സമയം തൊട്ടിട്ട് അത് എയ്റ്റിസിൽ ഈ അമീന്ദാർ മാഗം വില്ലേജ് എന്നുള്ള അമീന്ദാർ ആദ്യം പാകിസ്ഥാനിൽ പോയിട്ട് ട്രെയിനിങ് എടുത്ത് വന്നതിന് ശേഷം അവനായിട്ട് തുടങ്ങിയിട്ടാണ് ഈ അവന്റെ ലീഡർഷിപ്പിലാണ് ഈ ലഷ്കരെ തോയ്ബയുടെ ഫുൾ പാകിസ്ഥാനിൽ വരുന്ന ഫണ്ടുകളെ വെച്ചുകൊണ്ടായിരുന്നു ഇവരെല്ലാം ചെയ്തിരുന്നത് ദീർഘകാലം കാശ്മീരിൽ സേവനം അനുഷ്ഠിച്ചിട്ടുള്ള മേജർ റബിയുടെ വാക്കുകളാണ് ഇനി ഇദ്ദേഹം ഇത് മാറ്റി പറയുമോ എന്നറിയില്ല